ഇന്ത്യൻ ക്രിക്കറ്റിലെ യങ് സെൻസേഷൻ യശസ്വി ജയ്സ്വാളിനോട് ടീമിനു വേണ്ടി ബോളിംഗിലും സംഭാവന ചെയ്യാൻ ആവശ്യപ്പെട്ട് സ്പിൻ ഇതിഹാസം അനിൽ കുംബ്ലെ. ബാറ്റിംഗിൽ കത്തിക്കയറുമ്പോഴും യശസ്വിയോട് ഒരു ഉപദേശമെന്ന നിലക്കാണ് കുംബ്ലെ ഇക്കാര്യം പറഞ്ഞത്. ഇംഗ്ലണ്ടിനെതിരായ തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ ഇരട്ട സെഞ്ചുറി നേടി മിന്നും ഫോമിൽ നിൽക്കുകയാണ് താരം. വിശാഖപട്ടണം, രാജ്കോട്ട് ടെസ്റ്റുകളിലായിരുന്നു യശസ്വിയുടെ ഡബിൾ സെഞ്ചുറികൾ. ട്രെയിനിങ് സെഷനിടെ ജയ്സ്വാൾ സ്പിൻ ബൗൾ എറിയുന്നത് സാധാരണമാണ്. ഇത് കണ്ടാണ് കുംബ്ലെയുടെ അഭിപ്രായ പ്രകടനം. നിങ്ങളുടെ ബാറ്റിംഗ് നന്നായിരുന്നു, എന്നാൽ നിങ്ങളുടെ സ്വാഭാവികമായ ലെഗ് സ്പിൻ പന്തുകൾ കൂടി എനിക്ക് കാണണം എന്നുണ്ട്. അതിനാൽ ബോളിംഗ് പരിശീലനം ഉപേക്ഷിക്കരുത്, കാരണം അതെപ്പോഴാണ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുക എന്ന് പറയാനാകില്ല. നടുവേദന ഉണ്ടായിട്ടുണ്ട് എന്നറിയാം, എന്നാലും പരിശ്രമിക്കുക. ക്യാപ്റ്റനോട് കുറച്ച് ഓവർ എറിയണമെന്ന് ആവശ്യപ്പെടുക, കുംബ്ലെ ഒരഭിമുഖത്തിൽ ജയ്സ്വാളിനോട് പറഞ്ഞു. രോഹിത്തിനടുക്കൽ എപ്പോഴും ചെന്ന് ബോൾ ചോദിക്കാറുണ്ടെന്നും അപ്പോൾ റെഡിയാകാൻ ആവശ്യപ്പെടാറാണെന്നും ജയ്സ്വാൾ പ്രതികരിച്ചു. രാജ്കോട്ട് ടെസ്റ്റിൽ മിന്നും ഫോമിലായിരുന്നു ജയ്സ്വാൾ. ഇംഗ്ലീഷ് ക്രിക്കറ്റിലെ ഇതിഹാസ ബോളർ ജെയിംസ് ആൻഡേഴ്സൺ അടക്കമുള്ളവർ ഈ ഇരുപത്തിരണ്ടുകാരന്റെ ബാറ്റിന്റെ ചൂടറിഞ്ഞു. ആൻഡേഴ്സന്റെ ഓരോ ഓവറിലെ മൂന്ന് പന്തുകളാണ് ജയ്സ്വാൾ തുടർച്ചയായി സിക്സർ പറത്തിയത്. നാൽപ്പത്തൊന്ന് വയസ്സിനിടെ ഒരാളും ജെയിംസ് ആൻഡേഴ്സന്റെ പന്തിൽ ഹാട്രിക് സിക്സർ അടിച്ചിട്ടില്ല എന്നിരിക്കെയായിരുന്നു യശസ്വി ജയ്സ്വാൾ എന്ന ഇരുപത്തിരണ്ടുകാരന്റെ സംഹാര താണ്ഡവം. ഇരട്ട സെഞ്ചുറി നേടിയ ജയ്സ്വാൾ മത്സരത്തിലുടനീളം ഏകദിന ശൈലിയിലാണ് ബാറ്റ് വീശിയത്. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പന്തിൽ നിന്നാണ് താരം ഇരുന്നൂറ്റി പതിനാല് റൺസ് അടിച്ചെടുത്തത്. രാജ്കോട്ടിലെ ഐതിഹാസിക ഇന്നിംഗ്സിലൂടെ ഒരുപിടി റെക്കോർഡുകളും യശസ്വി കടപുഴക്കി. ടെസ്റ്റിൽ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരമെന്ന റെക്കോർഡ് താരം തന്റെ പേരിൽ കുറിച്ചു. പാക് ഇതിഹാസം വസീം അക്രമും മുമ്പ് ഇതേ റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഇരുപതോ അതിലധികമോ സിക്സറുകൾ നേടുന്ന താരമെന്ന റെക്കോർഡും യശസ്വി തന്റെ പേരിലാക്കി. പരമ്പരയിൽ ഇനിയും രണ്ട് മത്സരങ്ങൾ അവശേഷിക്കുന്നതിനാൽ ഈ റെക്കോർഡിന്റെ കാര്യത്തിൽ താരം ബഹുദൂരം മുന്നിലെത്തുമെന്നുറപ്പ്. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടുന്ന ടീം എന്ന റെക്കോർഡ് ഇന്ത്യ ജയ്സ്വാളിലൂടെ cricket ചരിത്രത്തിൽ എഴുതിച്ചേർത്തു. ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ രണ്ട് ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡും ജയ്സ്വാൾ തന്റെ പേരിൽ കുറിച്ചു. അങ്ങനെ അങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസങ്ങൾ പലർക്കും രചിക്കാനാകാത്ത ഒരു പിടി നേട്ടങ്ങൾ.